ഹായ് മർഹബാൻ, ഇസ്മി കാർത്തിക്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിനിടയിൽ വീഡിയോ ഇടുന്നതിനൊക്കെ ചിലരൊക്കെ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിലൊന്നാണ് സംസാരിക്കുമ്പോൾ അച്ചടി ഭാഷ അറിയാതെ വരുന്നുണ്ട് എന്നുള്ളത്. അത് മാറ്റം വരുത്തി ഒരു വീഡിയോ ഇടാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ആൾക്കാരെ കളിയാക്കി പറയാറുണ്ട് നെല്ലും പതിരും തിരിച്ചറിയാത്ത ആളാണ് എന്ന്. കാര്യം ഒരു വിഷയത്തിൽ അറിവ് കുറവുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അറിവില്ലാത്തവരൊക്കെ നമ്മൾ അങ്ങനെ പറയാറുണ്ട്, അതിലെ നെല്ലും പതിരും തിരിച്ചറിയാത്ത ആൾക്കാർ. അങ്ങനെ കൃഷിയിൽ വലിയ അറിവൊന്നും ഉള്ള ഒരാളായിരുന്നില്ല ഞാൻ. ഇപ്പോഴും ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാലും കൃഷിയെക്കുറിച്ച് എനിക്കൊരു താല്പര്യം ഉണ്ടാക്കുന്നതിൽ മെയിനായിട്ട് പ്രവർത്തിച്ച രണ്ടാൾക്കാരാണ്. ഒന്ന് എൻ്റെ വൈഫിൻ്റെ അമ്മ പത്മിനി അമ്മ, എൻ്റെ അമ്മയാണ്. പിന്നെ ഒന്നുള്ളത് എൻ്റെ ബാബുവേട്ടനാണ്. ബാബുവേട്ടനെ കുറിച്ച് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇത് കാണുന്നത് ജാതിക്കയാണ് കേട്ടോ. അമ്മയുടെ തോട്ടത്തിലുള്ള ജാതിക്കയാണ്. ജാതിക്ക് പുറമേ ഉള്ള ഒരു വില എന്നൊക്കെ പറയുന്നത് കായ കൊടുത്ത ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ലാസ്റ്റ് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പൂവിനാണ് കൂടുതൽ വില എന്നാണ് അമ്മ പറഞ്ഞത്. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ജാതിയുടെ പൂവിനുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് കുരുമുളകാണ്. കുരുമുളകിന് അമ്മ മുന്നൂറ്റി ചില്ലാനം രൂപയ്ക്കാണ് ഇപ്പോൾ ലാസ്റ്റ് കൊടുത്തത് എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് കാണാൻ പോകുന്നത് പട്ടാമ്പി കുന്നൻ എന്നാണ് അമ്മ ഇവിടെ ഇതിന് പറയാറുള്ളത്. ഇതിന് വില വളരെ കുറവാണ്, ചിലപ്പോൾ ആൾക്കാർ വാങ്ങൂല. ഒരു പത്ത് രൂപേൻ്റെ താഴെയൊക്കെയാണ് ചിലപ്പോൾ കിട്ടാറുള്ളത്. അത് കിട്ടിയാൽ കിട്ടിയെന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഉള്ളത് അടയ്ക്കയാണ്. അടയ്ക്ക ഉണക്ക അടയ്ക്കയ്ക്ക് ഏകദേശം നാനൂറിനും അഞ്ഞൂറിൻ്റെ ഇടയ്ക്ക് രൂപ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. പിന്നെ ഈ കാണുന്നത് പൂളപ്പഞ്ഞി എന്നാണ് പറയുന്നത്, തെറിയല്ല, അത് പഞ്ഞിയായിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉള്ള മരമാണ്. അതിൽ നിന്ന് പഞ്ഞിക്കിടക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഉള്ളത് ഇവിടുത്തെ തൊടിയിൽ നിന്നുള്ള വരുമാനം, അമ്മയ്ക്കുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് തെങ്ങിൽ നിന്നാണ്. തെങ്ങ് വളർന്ന് ചിലപ്പോൾ കാറ്റിൻ്റെയും വെളിച്ചത്തിനൊക്കെ അനുസരിച്ചിട്ട് വളഞ്ഞ് പൊളഞ്ഞൊക്കെ വളർന്ന് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ അതേപോലെ അമ്മയ്ക്ക് ഇവിടെ ഉള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് പന്നികളുടെ ശല്യം ഉണ്ടാവും. അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ അമ്മ അങ്ങനെ ഇട്ട് കൊടുക്കും. വലിയ കാമ്പില്ലാത്ത തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. പക്ഷെ അതൊന്നും പന്നി തൊടില്ല, നല്ല തേങ്ങ തന്നെ അവറ്റുള്ളൂ തിന്നു പോവും. പിന്നെ ഇനി കാണാൻ പോകുന്നൊരു പൂവാണ്. അതെന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ്. അതിനെ ചുറ്റിപ്പറ്റിയിട്ട് തേനീച്ചയൊക്കെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നടക്കുന്ന തിരിനന എന്നുള്ള ഒരു പ്രവൃത്തിയിലേക്ക് കടക്കുന്നത് കാണാം. ഇത് തടമൊക്കെ എടുത്ത് ഒരു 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 വശത്ത് പമ്പ് ചെയ്ത വെള്ളം തിരി തടമൊക്കെ മാറ്റി തിരിച്ച് തിരിച്ച് നനയ്ക്കുന്നൊരു ഏർപ്പാടാണ്.
ഇതിനെ തിരുനന എന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണ് ഇതിനെക്കുറിച്ചിട്ട് ഞാൻ അറിയാൻ തുടങ്ങിയത്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണ് എന്നാണ് അമ്മയൊക്കെ പറയുന്നത്. പക്ഷേ ഞാനിവിടെ വന്നിട്ടാണ് കണ്ടത്. ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുന്നതിനൊക്കെ നമ്മളെ കെ എസ് ഇ ബി എന്നുള്ള കറണ്ടൊക്കെ സർക്കാർ സൗജന്യമായിട്ട് കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതും എനിക്കിവിടെ വന്നപ്പോൾ ഒരു പുതിയ അറിവായിരുന്നു. അമ്മയ്ക്ക് മൂന്ന് മക്കളാണുള്ളത്. ആ മൂന്ന് മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹത്തിനുള്ള ചിലവുകൾ, അമ്മൂൻ്റെ എൻ്റെ ഭാര്യയുടെ പഠനം ഒക്കെ ഇതിൽ നിന്നുള്ള വരുമാനം ഒരു കൂട്ടി ഒരു കൂട്ടി ഒക്കെ സമ്പാദിച്ചിട്ടാണ് അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അമ്മയും അച്ഛനും കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അച്ഛന് വയ്യാതിരിക്കുകയാണ്. അപ്പോഴും ഈ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ ഒരു ഇവിടെ നിന്ന് കിട്ടിയൊക്കെ ഒരു മനക്കരുത്തും ഇതൊക്കെ കൊണ്ടാവണം അമ്മ എല്ലാത്തിനും പ്രതിരോധിക്കുന്നതും ഇവിടെ ചെയ്യുന്ന സന്തോഷമുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അമ്മേൻ്റെ മാനസികാരോഗ്യം ഉഷാറായിട്ട് നിൽക്കുന്നതും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ തിരുനന കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് ഇറങ്ങി. അതിൻ്റെ ഇടയിലാണ് ഞാൻ മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന തിരുനനേനെ കുറിച്ചിട്ട് ഓർമ്മ വന്നത്. അതൊക്കെ മുന്നിൽ ചുക്കാൻ പിടിച്ചിരുന്നത് ബാബുവേട്ടനാണ്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ബാബുവേട്ടൻ്റെ ഒരു കൃഷി ചെയ്യുന്ന താല്പര്യം കണ്ടിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു കൃഷിയിലൊരു താല്പര്യമൊക്കെ തോന്നിയത്. നേരിട്ട് പ്രവർത്തനം നടക്ക ഞാൻ ഇറങ്ങാൻ പറ്റാറില്ലെങ്കിലും, ജോലിയുടെ ഇടയിൽ പറ്റാറില്ലെങ്കിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടൊക്കെ എന്നോട് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആൾ അടിപൊളിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. വേണമെങ്കിൽ ഒരു ഡ്രൈവറുടെ ജോലി മാത്രം എടുത്ത് പകൽ വീട്ടിൽ ഒതുങ്ങാൻ വരുന്ന ഒരാൾക്ക് ഈ തിരുനന യൂണിറ്റുകളിലൂടെ എത്തിക്കുന്നതിനും കൃഷി വകുപ്പിൻ്റെ സഹായത്തോടെയാണ് എത്തിച്ചത്. അങ്ങനെ എത്തിക്കുന്നതിനും അതിനെക്കുറിച്ചിട്ട് പഠിപ്പിക്കുന്നതിനും ഒക്കെ മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. നിരത്തി നിരത്തി ബക്കറ്റ് പോലെ വെച്ച് അതിലേക്ക് വെള്ളം നിറച്ച് അതിൻ്റെ മേലെ തിരിയിട്ട് മണ്ണ് നിറച്ച കവറുണ്ടാവും. അതിലൂടെ നമ്മൾ കേശികത്വം എന്നൊക്കെയാണ് തോന്നുന്നു പഠിക്കുന്നത്. അതുപോലെ വെള്ളം മേലേക്ക് മെല്ലെ കയറി ഈ പച്ചക്കറികൾക്കൊക്കെ ആവശ്യത്തിന് വെള്ളം മാത്രം, അവർക്ക് എടുക്കാവുന്ന വെള്ളം മാത്രം എടുക്കുന്ന രീതിയിലുള്ള ഒരു യൂണിറ്റാണ് തിരുനന യൂണിറ്റ്. അത്തരത്തിലുള്ള അമ്പത് യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. അതിലിഷ്ടം പോലെ പച്ചക്കറികൾ ഉണ്ടായിരുന്നു. അത് അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത് അന്നത്തെ നമ്മുടെ സേവനത്തിന് അർഹരായവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കാണുന്നത് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാബേജ്, കോളിഫ്ലവർ കൃഷികളെ കുറിച്ചിട്ടൊക്കെയാണ്. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഈ സംഭവം നല്ല രീതിയിൽ വളരുന്നുണ്ടെന്നാണ് ബാബുവേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അമ്മയ്ക്കും ബാബുവേട്ടനും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.